രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിന ആഘോഷം ചീക്കോട് GMUP സ്കൂളിൽ അതിവിപുലമായി ആഘോഷിച്ചു. ചീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കേൽ മുംതാസ് പതാക ഉയർത്തി. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിന് വന്നവരും സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ഏറ്റുചൊല്ലി. സ്കൂൾ പ്രധാനാധ്യാപിക പ്രേമ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യദിന പഞ്ചായത്ത് തല ഉദ്ഘാടനം ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കേൽ മുംതാസ് നിർവഹിച്ചു. ഹൈസ്കൂൾ, UP, HS എന്നിവരുടെ കൂട്ടത്തിൽ 20-ൽ 20 നേടി കിഴിശ്ശേരി സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ചീക്കോട് UP സ്കൂളിന്റെ അഭിമാനമായി മാറിയ വിദ്യാർത്ഥികളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, PTA, SMC അംഗങ്ങളും നേതൃത്വത്തിൽ ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു.
Attention.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ അഭിമാനത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും
പരിപാടിയിൽ വിദ്യാർത്ഥികൾക്കായി മലയാളം, അറബി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ പ്രസംഗ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. PTA, SMC അംഗങ്ങൾ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് ചീക്കോട് ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേന അംഗങ്ങളെ പൊന്നാട അണിയിച്ചു ആദരിച്ചു. ശുചിത്വ ബോധവൽക്കരണത്തെക്കുറിച്ചും മലപ്പുറം ജില്ലാ ശുചിത്വ മിഷൻ RP Rohini madam ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞയും ചൊല്ലി. LP, UP വിദ്യാർത്ഥികളുടെ ദേശഭക്തി ഗാനവും അറബി ഡാൻസും അവതരിപ്പിച്ചു. പരിപാടിയിൽ പ്രധാന അധ്യാപിക പ്രേമ സ്വാഗതവും പറഞ്ഞു. PTA president Yahya bin Sharaf, MTA president Sainaba Kuruvani, mission 25 chairman Hameed Mullamadakkal, 10-ാം ward member Abdul Kareem KC, Elankal Mumtaz എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീമ KC ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി നൌഷാദ് നന്ദിയും പറഞ്ഞു.
7, 8, 8, 7, 6, 5, 4, 5, 6, 7, 8, 8, 7, 6, 5, 4, 3, class, halt. Claps, go.
സത്യമായി, ശുദ്ധ സ്നേഹമായി, ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാരംഭഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങള ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും നബി അല്ലാഹും എല്ലാം ഏകമാണെന്ന വേദാന്തം ഞങ്ങളിൽ തീർത്ഥമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീമതി എളങ്കൈ മുംതാസ് അവർകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയങ്കരിയായ പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ് മാഡം, ഈ വാർഡിന്റെ കരുത്തനായ വാർഡ് മെമ്പർ കരീം സാഹിബ്, ചീക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, നമുക്ക് ശുചിത്വ മിഷന്റെ പ്രതിനിധിയായി എത്തിയിട്ടുള്ള രോഹിണി മാഡം, PTA president Yahiya, ഇന്ന് സ്വാതന്ത്ര്യദിനത്തിന്റെ ആഘോഷത്തിൽ
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഈ മഹത്തായ ചടങ്ങിന്റെ അധ്യക്ഷയും കൂടിയായ നസീമ അവർകൾ, അതുപോലെ മിഷന്റെ RP, അതുപോലെ PTA president, MTA അംഗങ്ങൾ, SRG കൺവീനർമാർ, പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഇന്ന് ഇവിടെ എത്തിയ പിഞ്ചുമക്കളെ, നമ്മളിവിടെ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷം, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷം ആഘോഷിക്കുകയാണ്. അടിസ്ഥാനത്തിൽ നമുക്ക് പാടില്ല. എന്നാലും ചീക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇവിടെ വെച്ച് നടത്താൻ ഇതിന് പ്രാപ്തരായി വന്ന, ഇതിനൊരു വേദി ഒരുക്കി തന്ന പ്രിയപ്പെട്ട ഈ സ്കൂളിലെ അധ്യാപകരെയും PTA-യും MTA-യും SMC എല്ലാവരെയും ഞാൻ ചീക്കോട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി നിങ്ങളോടുള്ള കടമയും കടപ്പാടും അറിയിക്കുകയാണ്. കാരണം ഇതുവരെ നമ്മൾ പഞ്ചായത്തിൽ പതാക ഉയർത്തി പോവുക, പിന്നെ ഏതെങ്കിലും എവിടെയെങ്കിലും വെച്ച് നടത്തുക. പക്ഷേ ഒരു വിപുലമായ ചടങ്ങുകളോടെ ഇത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ച് നമ്മുടെ സന്തോഷപ്രദമായ ഈ സ്വാതന്ത്ര്യദിനം നല്ല ശുചിത്വ മിഷന്റെ ഒരു ക്ലാസ്സും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും കാരുണ്യ പ്രവർത്തനമായ ഹരിതകർമ്മസേന അംഗങ്ങൾ നമുക്ക് തരുന്ന സേവനത്തെ പറ്റിയും അവരെ ഒരു ആദരിക്കലും എല്ലാം കൂടി നടത്താൻ ഈ സ്കൂളിന് സമ്മതം തരുകയും അതുപോലെ ഇവിടെ വെച്ച് നടത്തുകയും ചെയ്ത പ്രിയപ്പെട്ടവരോട് നമുക്ക് അഭിമാനമാണ് തോന്നുന്നത്. പിന്നെ ഈ സ്കൂളിനെ സംബന്ധിച്ച് നമ്മൾ എന്നും അഭിമാനത്തോടെ ഓർക്കും. കാരണം ഇവിടുത്തെ ഒരു കൂട്ടുത്തരവാദിത്ത അധ്യാപകരുടെയും അതുപോലെ തന്നെ PTA-യുടെയും MTA-യുടെയും എല്ലാവരുടെയും ഒരു കൂട്ടുത്തരവാദിത്വം, ഒരു ഉത്തരവാദിത്വം ഇവിടെ നല്ലോണം ഈ സ്കൂളിന് പ്രതിഫലിക്കുന്നുണ്ട്. കാരണം വിദ്യാഭ്യാസ രംഗത്തും അക്കാദമിക് തലത്തിൽ കായിക തലത്തിലും എല്ലാ തലത്തിലും ഈ സ്കൂളിന് എന്നും മുന്നിലാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചീക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ UP സ്കൂളായ ഗവൺമെന്റ് UP സ്കൂളിൽ ഇത്രയും നല്ല പാഠ്യപദ്ധതികളും ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്ന അധ്യാപകരെ ഒരിക്കൽ കൂടി ഞാൻ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ഈ ഒരു ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കൽ എന്തിനാണ് എന്നുള്ളത് ഇവിടെ നമുക്ക് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, അവർ പറഞ്ഞു തരും. കാരണം നമ്മുടെ വീടുകളിലൊക്കെ വന്ന് നിങ്ങളുടെയൊക്കെ വീടുകളിൽ വരാറില്ലേ ഹരിതകർമ്മസേന അംഗങ്ങള്? അവര് നമ്മുടെ നാടിനെ സംരക്ഷിക്കുകയും ശുചിത്വത്തിന്റെ നമ്മുടെ ആരോഗ്യത്തെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ടീമാണ്. പ്രധാന ഒരു വ്യക്തി നമ്മുടെ പരിസര ശുചീകരണവും അതുപോലെ തന്നെ വ്യക്തി ശുചിത്വവും പ്രദാനം ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിന്ന് ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവ വരും തലമുറക്ക് നമുക്ക് കൈമാറേണ്ടതുണ്ട്. ഇതിലുള്ള വിഭാഗത്തോടും കൂടി നമ്മളെല്ലാവരെയും ജാതി ഭേദമന്യേ പരിപാടി ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത
ആശംസ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട
അതുപോലെ തന്നെ Rohini Muthu madam, PTA president, സ്കൂളിലെ പ്രധാന അധ്യാപിക പ്രേമ ടീച്ചർ, അതുപോലെ തന്നെ വിഷൻ 25-ന്റെ ചെയർമാൻ മുള്ളമർക്കൽ. 100 വർഷം തികക്കാൻ പോവുകയാണ്. 2025-ഓട് കൂടെ 100 വർഷം ആയി നമ്മുടെ സ്കൂൾ ഇവിടെ തുടങ്ങിയിട്ട്. അതിന്റെ വിപുലമായ ആഘോഷങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോട് കൂടെ തന്നെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ സ്വാതന്ത്ര്യദിന പരിപാടി നമ്മുടെ സ്കൂളിനെ തിരഞ്ഞെടുത്തതിൽ ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ അവസരത്തിൽ അതിനുള്ള നന്ദിയും കടപ്പാടും അവരോട് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ 100-ാം വാർഷിക പരിപാടി, അതുപോലെ തന്നെ മറ്റുള്ള പരിപാടികളൊക്കെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉള്ള എല്ലാ പിന്തുണയും അവർ പിന്നെ നൽകുന്നുണ്ട്. ഇനി കൂടുതൽ നൽകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് അതുപോലെ തന്നെ നമ്മുടെ ഹരിത കർമ്മസേനാംഗങ്ങൾ അവരെ ആദരിക്കുന്ന ഒരു പരിപാടിയും കൂടി ഇതിലുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. കാരണം അവർ നമ്മുടെ നാടിൻ്റെ ഒരു പിന്നെ കാവൽ ഭടന്മാരാണ് ഹരിത കർമ്മസേനാംഗങ്ങൾ. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വലിയൊരു ത്യാഗമാണ്. ആ
പങ്കെടുത്ത് 20-ൽ 20 മാർക്ക് നേടി ഹൈസ്കൂൾ UP HSA എന്നിവരുടെ കൂട്ടത്തിൽ 20-ൽ 20-ഉം നേടി കിഴിശ്ശേരി സബ് ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായി മാറിയ ഫിൽസ കെ കെ മൊമന്റോ സമ്മാനി പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ഫിൽസ കെ.
ശൈലജ. കാണുന്ന കണ്ണട.
ഉയർന്ന ദിനം, ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിയ ദിനം. അല്ല, വെളുത്ത വർഗക്കാർ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരുടെ ഇരുണ്ട കരങ്ങളിൽ ഒരു ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട്
15 अगस्त है। इस दिन हमारा स्वातंत्र का दिवस है। 15 अगस्त है, हमारा देश का आजाद की दिन है। इस दिन हमारा अभिमान का दिवस है। गान गाते हैं, हमारा वीर सैनिकों को नमन करते हैं। मुझे मेरा देश बहुत पसंद है। 15 अगस्त है, हमें एकता के संदेश देता है। जय हिंद।
बहनों ने HM असातिज़ा कराम और मेरे प्यारे दोस्तों, आदाब। सबसे पहले आप तमाम हज़रात को यौम आज़ादी है। आज का दिन यौम आज़ादी।
आज अगस्त 15 योमी आज़ादी। आज का दिन हमारे लिए फ़ख्र और खुशी का दिन, क्योंकि आज़ादी हासिल करने के लिए बहुत से वतन परस्तों ने कोशिश की है। गांधी जी, जवाहरलाल नेहरू, सुभाष चंद्र बोस, सरदार वल्लभ भाई पटेल, बाल गंगाधर तिलक, भगत सिंह, मौलाना अबुल कलाम आज़ाद, झांसी की रानी जैसे रहनुमाओं हमारे मुल्क को अंग्रेज़ों से आज आज़ादी के लिए।
أما بعد، في هذه الآونة أريد أن ألقي لديكم بعض الكلمات حول الموضوع.
Good morning, everyone. Respected chief guest, headmaster, teachers, and all my dear friends. First of all, I wish you a very happy important day for all of us, because on this day in 1947, this day is the most important day for all of us. Here we are standing on 78th National Independence Day of India. India became independent on 15th August 1947 from British rule. This independence we got as a result of lot of sacrifices and struggles of many freedom fighters like Mahatma Gandhi, Subhash Chandra Bose, etc.
നമുക്കറിയാം, രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന പരിപാടിയിലാണ് ചീക്കോട് ഗവൺമെന്റ് UP സ്കൂളും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
മറ്റ് വേദിയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, അധ്യാപിക അധ്യാപകന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഹരിതകർമ്മ സേനാംഗങ്ങളെ, നാം ഇന്ന് ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നാം മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഇന്ത്യക്കാരും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയും പരസ്പരം ആശംസകൾ കൈമാറുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ത്യാഗധനന്മാരെ നാം സ്മരിക്കുകയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് നമ്മുടെ ആശംസകൾ കൈമാറുകയും ചെയ്യുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കുമെന്ന് നമുക്ക് ഈ അവസരത്തിൽ പ്രതിജ്ഞയെടുക്കാം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയ രക്ഷിതാക്കളെ, പിഞ്ചുമക്കളെ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.
മനയുടെ ജന്മദേശം ഇതു ഭാരതം. പാ ഗസരി പാ ഗരിസ പാ ഗസരി സരിഗ പാ ഗരിസ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. ഭാരത വീരചരിതങ്ങൾ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാ ഗസരി പാ ഗരിസ പാ ഗസരി സരിഗ പാ ഗരിസ. ആഴിയും ഊഴിയും ഏറ്റുപാടിയ അനുപമ വചനങ്ങൾ. ആഴിയും ഊഴിയും ഏറ്റുപാടിയ അനുപമ വചനങ്ങൾ. കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൻ സ്നേഹചാരുതകൾ. കിങ്ങിണി കെട്ടിയ കാവ്യസരിത്തിൻ സ്നേഹചാരുതകൾ. ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാ ഗസരി പാ ഗരിസ പാ ഗസരി സരിഗ പാ ഗരിസ. ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല. ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല. മാനവരൊന്നായി പാടും ഭൂമി, മഹിത മനോഹര ഭൂമി. മാനവരൊന്നായി പാടും ഭൂമി, മഹിത മനോഹര ഭൂമി. അഹിംസ പടവാളായി ഭൂമി അദ്വൈതാമൃത ഭൂമി, അഹിംസ പടവാളാക്കിയ ഭൂമി അദ്വൈതാമൃത ഭൂമി. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ, ജനഗണമനയുഗ ജന്മദേശം പാടും സൂക്തമിതാ, ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനഗണമനയുഗ ജന്മദേശം പാടും സൂക്തമിതാ, ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
കർമ്മസേനാംഗങ്ങളെ, അതുപോലെ തന്നെ GUPS ചീക്കോടിലെ പ്രധാനാധ്യാപക അധ്യാപിക അടക്കമുള്ള അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഈ വാർഡിൻ്റെ ഏറെ പ്രിയപ്പെട്ട മെമ്പർ കരീം സാഹിബ്, സദസ്സൊഴിഞ്ഞ ജനപ്രതിനിധികളടക്കമുള്ള ബഹുമാന്യരെ, സമയം അതിക്രമിച്ചു. 11 മണിക്ക് വേറൊരു പ്രോഗ്രാം ഏറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ചുരുങ്ങിയ സമയത്ത് എന്നുള്ള ഒരു ബോധ്യവും നമുക്കുണ്ടാവുക. ആ മിടിപ്പ് മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല. ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല. മാനവരൊന്നായി പാടും ഭൂമി, മഹിതമനോഹര ഭൂമി. മാനവരൊന്നായി പാടും ഭൂമി, മഹിതമനോഹര ഭൂമി. അഹിംസ പടവാളാക്കിയ ഭൂമി, അദ്വൈതാമൃതഭൂമി. അഹിംസ പടവാളാക്കിയ ഭൂമി, അദ്വൈതാമൃതഭൂമി. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
മുഹമ്മദ് നജാഹ്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.